അയ്യോ അമ്മേ, അയ്യോ അയ്യോ, എൻ്റെ കാല്, അയ്യോ, ഓ വേഗം, അയ്യോ എൻ്റെ കാല്, അയ്യോ
അച്ഛാ സൂക്ഷിച്ച്.
പതുക്കെ.
അയ്യോ,
മകളെ
ആ പിടിക്ക്,
ഓ ഓ
അയ്യോ, ഒന്ന് പിടിച്ചോ മോനെ.
പിടി,
ഓ, പതുക്കെ, അയ്യോ
പിടി പിടി. ആ
അങ്ങോട്ട്
എൻ്റെ കാല് കാല് കാല്,
കൊണ്ടോ കൊണ്ടോ.
പതിയെ പതിയെ
അയ്യോ,
സൂക്ഷിച്ച്.
പതുക്കെ വെക്ക് കാല്, അമ്മേ, ഓ
സൂക്ഷിച്ച് നോക്കി നോക്കി പിടി,
സൂക്ഷിച്ച്.
ആ കാല്, അയ്യോ നീർങ്ങുന്ന വേദന, അയ്യോ എനിക്ക് വയ്യ,
അയ്യോ,
അയ്യോ അയ്യോ,
എന്താ, എന്തു പറ്റിയതാ?
അത് ഒരു കല്ല് വന്ന് വീണതാ.
അയ്യോ,
ഓ,
അയ്യോ,
മുറിവും ചതവും ഉണ്ടല്ലോ. ഫ്രാക്ചർ ഉണ്ടോന്നറിയാനേ ഒരു എക്സ്റേ എടുത്തു.
ശരി സർ.
2 ദിവസം അവിടെ കിടക്കേണ്ടി വരുവേ.
ഓ ആ,
ശരി.
പിടി,
പതുക്കെ
നോക്കി നോക്കി നോക്കി.
ആ നോക്കി സൂക്ഷിച്ച്.
സൂക്ഷിച്ച് മോനെ.
ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല
ആ പതിയെ, തട്ടല്ലേ തട്ടല്ലേ. ആ ആ ആ ഓ ഓ
അച്ഛാ, സൂക്ഷിച്ച് കൈ നോക്കി.
മോനെ,
മെല്ലെ മെല്ലെ വയ്ക്ക്, മെല്ലെ വയ്ക്ക്,
കാല്.
ആ ആ പതുക്കെ.
പതുക്കെ പതുക്കെ അച്ഛാ.
മകളെ സൂക്ഷിച്ച്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ പതിയെ പതിയെ.
ആ പതിയെ.
ആ ആ.
ഒന്നുമില്ല, പേടിക്കണ്ട.
അമ്മേ.
ആ മോനെ, അമ്മ ഇവിടെ നിന്നോളാം.
ഓ
മോൻ വീട്ടിൽ പോയി അച്ഛൻ ഉടുക്കാനുള്ള തുണിയും ഒരു ഫ്ലാസ്കും 2 ഗ്ലാസും കൂടെ എടുത്തോണ്ട് വാ.
ശരി.
നിങ്ങളും ചെല്ല്.
ആ. അങ്കിളെ, പോയിട്ട് വരാം.
ജോസഫേട്ടാ, കൂടെയുള്ള ആളെവിടെ?
ആ, പുറത്തുപോയി.
ആ, മരുന്നൊക്കെ കഴിക്കുന്നില്ലേ?
ഉണ്ട്, കഴിക്കുന്നുണ്ട്.
ശരിയേ.
ആ,
അതെ, നിങ്ങൾക്ക് എന്ത് പറ്റിയതാ?
റോഡ് ക്രോസ് ചെയ്തപ്പം ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയതാ.
നോക്കിയും കണ്ടൊക്കെ നടന്നൂടെ?
കുറച്ച് ദിവസമായി ഞാൻ അഡ്മിറ്റായിട്ട്.
ആ,
ഇന്നോ നാളെയോ ഞാൻ പോവും.
ഓ ഓ
നിങ്ങൾക്കെന്ത് പറ്റിയതാ?
ഓ, ഒന്നും പറയണ്ട. നമ്മുടെ പിള്ളേരുടെ കാര്യമേ, എല്ലാം വെറുതെ കൊടുക്കണം. അവരുണ്ടാക്കിയതാ.
അതൊന്നും അല്ലെന്നേ, ഇങ്ങേരുടെ അത്യാഗ്രഹം കാരണമാ. ഞങ്ങൾക്ക് ആണും പെണ്ണുമായിട്ട് ഒന്നേ ഉള്ളൂ. അവനാണെങ്കി നമ്മുടെ ബാക്കിലത്തെ വീട്ടിലെ പിള്ളേരുമായിട്ട് വലിയ കൂട്ടാ. അവരുടെ വീട്ടിലേക്ക് ഒരു ബൈക്കേ കയറത്തുള്ളൂ. നമ്മുടെ വീട്ടിലെ മതിൽ കുറച്ച് ഇടിച്ചിരുന്നെങ്കിൽ അവർക്ക് കാറ് കയറി പോവുമായിരുന്നു. കുറച്ച് ദിവസമായിട്ട് അവർ ചോദിച്ചോണ്ടിരിക്കുക. ചുമ്മാതല്ല, അവർ കാശും തരാമെന്ന് പറഞ്ഞു. ഇങ്ങേരാണെങ്കിൽ സമ്മതിക്കുന്നില്ല. അവസാനം ഇന്ന് ഇങ്ങേര് പുറത്തു പോയ സമയത്തെ പിള്ളേര് മതിലിടിച്ച് കെട്ടി അങ്ങ് പൊക്കി. അവസാനം തീരാറായ സമയത്ത് ഇങ്ങേര് കണ്ടോണ്ട് വന്ന് ബഹളം വെച്ച് ഓടി അങ്ങോട്ട് ചെന്ന് കാല് പൊക്കി ആ മതിലിനിട്ടൊരു തൊഴി. അതിൽ നിന്നൊരു കല്ല് ഉരുണ്ടു വന്ന് വീണതാ. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ആ,
അതാ ഇപ്പൊ ദാ കിടക്കുന്നേ. പോകുമ്പോ വല്ലതും കൊണ്ടുപോവോ എന്തോ.
പോകാൻ നേരത്തെല്ലാം അങ്ങ് കൊണ്ടുപോകും. പക്ഷേ അതിനൊരു മനസ്സ് വേണം.
നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ കഴിയാൻ പറ്റുന്നത് പുറത്തെ കാഴ്ചകളൊന്നും കാണാതെ? ഞാനാണെങ്കിൽ ഒരു സമയവും വീട്ടിൽ കാണൂല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പുറത്തേക്കങ്ങ് പോകും. അയ്യോ, എന്നെ കൊണ്ടിങ്ങനെ അടങ്ങി കിടക്കാൻ പറ്റില്ലേ? ആ.
ആര് പറഞ്ഞു ഒന്നും കാണാൻ പറ്റില്ലെന്ന്? എനിക്ക് ഈ ജനാലയ്ക്കപ്പുറത്തെ കാഴ്ചകളെല്ലാം കാണാം.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നമുക്ക് പോവാം.
ആ ശരി.
ആ, പോവാം.
പതിയെ.
എന്നാ ഞങ്ങളെ.
ഓ ആയിക്കോട്ടെ.
ആ.
മേഡം, ഞാൻ ആ ബെഡിൽ കിടന്നോട്ടെ. ഇവിടെ കിടന്നിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല.
അതിനെന്താ, കിടന്നോളൂ. ആ, പിടിക്കൂ.
ആ ആ
പതുക്കെ ഇരുന്നു.
മേഡം, ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
അതിന് നിങ്ങളോട് ആരാ പറഞ്ഞ ഇവിടെ കിടന്ന എല്ലാം കാണാന്ന്?
ഇവിടെ കിടന്ന ആള് പറഞ്ഞു.
ആര്? ജോസഫ് ഏട്ടനോ?
ആ അതെ.
ആ, അതിന് ജോസഫ് ഏട്ടന് കാഴ്ചയില്ലല്ലോ.
ഏ?
ആ, പക്ഷെ നല്ല ഉൾക്കാഴ്ചയുണ്ട്. ഉം.
അകം പൊരുൾ തേടും മനുഷ്യ, കാഴ്ച ജാലം കാട്ടും മാന്ത്രിക വിദ്യ. അകം പൊരുൾ തേടും മനുഷ്യ, കാഴ്ച ജാലം കാട്ടും മാന്ത്രിക വിദ്യ. കണ്ടതെല്ലാം പ്രഹേളിക, കാണാനുള്ളതെല്ലാം പ്രതീതി. കണ്ടതെല്ലാം പ്രഹേളിക, കാണാനുള്ളതെല്ലാം പ്രതീതി. യാഥാർത്ഥ്യം തിരഞ്ഞു തിരഞ്ഞു തിരശീല വീഴും വരേക്കും ഓട്ടപ്രദക്ഷിണം. മിന്നായം പോലൊരു വൃക്ഷം കണ്ടാൽ തണൽ ചേർന്നിരിക്കാൻ തുണ തുണ. മിന്നായം പോലൊരു വൃക്ഷം കണ്ടാൽ തണൽ ചേർന്നിരിക്കാൻ തുണ തുണ. അകം പൊരുൾ ശബ്ദം കാഴ്ച മനപ്പെരുമാറ്റങ്ങൾ.